ഗാന്ധിയൻ ജീവിതശൈലിയിൽ കലർപ്പില്ലാതെ മുന്നോട്ട് പോയ ഒരു മഹത് വ്യക്തിയായിരുന്നു ശ്രീ ബോധേശ്വരൻ. അദ്ദേഹത്തിൻ്റെ മകളും പ്രശസ്ത കവിയത്രിയും പ്രകൃതി സ്നേഹിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ശ്രീമതി സുഗതകുമാരിയുടെ സഹോദരിയുമായ ശ്രീമതി Hridayakumari യാണ് നമ്മുടെ സമാഗമത്തിലെ അടുത്ത അതിഥി. ശ്രീമതി Hridayakumari യെ ഞാൻ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. അച്ഛൻ വളരെ ആദർശശാലിയായ ഗാന്ധിയനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതചര്യകളൊക്കെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് ടീച്ചറുടെ ജീവിതത്തിൽ?
അച്ഛനെ കൂടുതൽ സ്വാധീനിച്ചിരുന്നത് വിവേകാനന്ദനാണ്. അദ്ദേഹം വയസ്സായതിനു ശേഷം, ഒരു 10-50 വയസ്സ് തൊട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അതിനുശേഷം കൂടുതൽ കൂടുതൽ ഗാന്ധിജിയിലേക്ക്, ഗാന്ധിജിയുടെ ചില ചിന്താഗതികളിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതിനു മുമ്പ് അതിനോട് അത്രയ്ക്കൊരു മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടായിരുന്നില്ല. ഉദാഹരണമായിട്ട് അഹിംസ, അഹിംസയാണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആവശ്യം വരുമ്പോൾ വയലൻസ് ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്ത അച്ഛനുണ്ടായിരുന്നു. ചെറുപ്പകാലത്ത് എഴുതിയ ചില കവിതകളിൽ അത് വളരെ പ്രകടവുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ വന്നപ്പോഴേക്കും കൂടുതൽ കൂടുതൽ പാകത വന്നപ്പോഴേക്കും കൂടുതൽ അഹിംസാവാദിയായി.
ഗാന്ധിയൻ ചിന്തകളോടായി അടുപ്പം
അങ്ങനെ പല കാര്യത്തിലും ഗാന്ധിജിയോട് അടുത്തു. പക്ഷെ ഒരു തനി ഗാന്ധിയനൊന്നും ആയിരുന്നില്ല. വളരെ വ്യത്യസ്തമായ ചിന്താഗതികൾ പല കാര്യത്തിലും ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു.
ടീച്ചറുടെ ഒരു ജീവിത രീതികൾ, ചര്യകൾ എങ്ങനെയായിരുന്നു? ഗാന്ധിയൻ ചിന്താഗതികളോടായിരുന്നു ടീച്ചർക്ക് കൂടുതൽ ആഭിമുഖ്യം തോന്നിയിട്ടുള്ളത്?
അത് ഒരു കാലഘട്ടത്തിൻ്റെയാണ് കേട്ടോ.
നമ്മുടെ ഓരോ പ്രായത്തിലാണോ അങ്ങനെ?
ഞാൻ കുട്ടിയായിരുന്നപ്പോൾ മുതൽ കോളേജിലൊക്കെ പഠിക്കുന്ന കാലം വരെ സമൂഹത്തിൽ, വീട്ടിൽ, ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എല്ലാം ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്ന ചിന്താഗതി ഗാന്ധിയൻ ചിന്താഗതിയായിരുന്നു. അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായ ഒരാവേശവും അതിൻ്റെ ആശയങ്ങളും. അപ്പോൾ അതൊക്കെ കുട്ടികളായ ഞങ്ങളെയൊക്കെ നല്ലവണ്ണം സ്വാധീനിച്ചു. അതിൻ്റേതായ പല ചിന്തകളും പ്രവൃത്തികളും ജീവിതചര്യകളും ഒക്കെ ഒരു പരിധിവരെയൊക്കെ ഉണ്ടായി എന്ന് പറയാം. ഒരു കാലത്തെ അന്തരീക്ഷം അങ്ങനെയായിരുന്നു.
ഗാന്ധി എപ്പോഴും സ്ത്രീകളെ ഈ പ്രവർത്തന മേഖലകളിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഗാന്ധി അവരുടെ ഉന്നമനത്തിന് വേണ്ടി കൂടുതൽ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
സമരകാലത്ത്, സ്വാതന്ത്ര്യ സമരകാലത്ത് സ്ത്രീകൾ മുന്നോട്ട് വരാനായിട്ട് ഗാന്ധിജി പ്രേരിപ്പിച്ചു. അതിന് വളരെ നല്ല പ്രതികരണമാണ് എല്ലാ തലത്തിലുമുള്ള സ്ത്രീകളിൽ നിന്നുണ്ടായത്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു സംരക്ഷണമോ പ്രത്യേക അവകാശങ്ങളോ അങ്ങനെയൊന്നും ഗാന്ധിജി കൊടുത്തിരുന്നുമില്ല. എന്തൊക്കെ കഷ്ടപ്പാടുണ്ടോ, എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതെല്ലാം സ്ത്രീകളും സഹിക്കണം. ആ തരത്തിൽ ഒരു സ്വാഭാവികമായ സമത്വം അവിടെ കൈവന്നു. ഇത്രയും സമരങ്ങളിൽ പങ്കെടുക്കുകയും ഇത്രയും ജയിൽവാസം അനുഭവിക്കുകയും മറ്റ് വൈഷമ്യങ്ങൾ കൂടി കടന്നു പോവുകയും സ്വന്തം വീട്ടിലുള്ള ആളുകളൊക്കെ ഇതിൽ പോകുന്നതിൽ അവർക്ക് ഒരു മോറൽ സപ്പോർട്ടായിട്ട് നിൽക്കുകയൊക്കെ സ്ത്രീകൾ ചെയ്തപ്പോഴേക്കും സ്ത്രീകളെ മാറ്റി നിർത്തുക എന്നുള്ളൊരു കാര്യം പിന്നീട് ഒക്കെയില്ല, അങ്ങനെ ഒരു ചിന്ത തന്നെ വന്നില്ല.
ഒന്നില്ല,
ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം മറ്റും കിട്ടാൻ ഇംഗ്ലണ്ടിലുണ്ടായതുപോലെ വോട്ടിന് വേണ്ടി സ്ത്രീകൾ സമരം ചെയ്യുമൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ ഒരു ചിന്ത പോലും വേണ്ടി വന്നില്ല.
വേണ്ടി വന്നില്ല,
എല്ലാം വളരെ സ്വാഭാവികമായിട്ടുണ്ടായി. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് സ്ത്രീകൾ അധികം വരുന്നില്ല എന്നുള്ളത് ശരിയാണ്. അതിന് പല പല കാരണങ്ങളുമുണ്ട്. അതിന് ഗാന്ധിജി ഒരു വിധത്തിലും ഫോർ ഓർ എഗൻസ്റ്റ് രണ്ട് തരത്തിലും അതിൽ ഗാന്ധിജിയുടെ തലയിൽ അതിൻ്റെ ഉത്തരവാദിത്വം വയ്ക്കാൻ പറ്റില്ല. പക്ഷേ സ്ത്രീകൾക്ക് പരമ്പരാഗതമായ ചില സങ്കോചങ്ങളോ ചില ആദർശങ്ങളോ ഒക്കെ ഇപ്പോഴും ബാക്കിയുണ്ട്. അതുമൊക്കെയായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ മത്സരത്തിൻ്റേതായ ആ പ്രഷർ എന്നുള്ളതുണ്ടല്ലോ, അത് മറ്റ് രംഗങ്ങളിൽ മറ്റ് പ്രൊഫഷൻസിൽ അങ്ങനെ അനുഭവപ്പെടില്ലല്ലോ.
ഇല്ല.
ഇതിലുള്ളത് അതായത് കുറച്ച് കുറച്ച് കൂടുതലാണ്.
രാഷ്ട്രീയത്തിലുള്ളതുപോലെ
അപ്പോൾ അതിനൊക്കെ എപ്പോഴും സ്വന്തം വീട്ടിലെ അല്ലെങ്കിൽ അതുപോലെയുള്ള പുരുഷന്മാരുടെ സഹായവും വേണം.
ഈ 47-ന് മുമ്പുള്ള ഇന്ത്യ, അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യ ടീച്ചർക്ക് എത്രമാത്രം ഓർമ്മയുണ്ട്?
ഞാൻ 47-ൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുകയായിരുന്നു. ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനത്തിനൊക്കെ ഞാൻ അവിടെ ചേർന്ന വർഷമാണ്.
ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലുള്ള സ്വാതന്ത്ര്യം,
അതിനു മുമ്പുള്ള ഇന്ത്യ എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആവേശം നിറഞ്ഞു നിന്നൊരു ഇന്ത്യയാണ് അന്ന് നമ്മൾ പത്രങ്ങളിൽ കൂടി കാണുന്നത്, പുസ്തകങ്ങൾ കൂടിയോ മാസികകൾ കൂടിയൊക്കെ കാണുന്നത്. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിനെ സംബന്ധിച്ച് ഒരു പഴയ തിരുവനന്തപുരം എൻ്റെ ഓർമ്മയിലുണ്ട്. രാജഭരണത്തിൻ്റേതായ ഒരു തിരുവനന്തപുരം, വളരെ മര്യാദയുള്ള, വളരെ സ്വച്ഛതയുള്ള, ചട്ടവട്ടങ്ങൾ ശരിക്ക് പാലിക്കുന്ന ആളുകൾ, നല്ല വൃത്തിയുള്ള നഗരം, അതിൻ്റേതായ അലങ്കാരങ്ങൾ, ആർഭാടങ്ങൾ, ആഘോഷങ്ങൾ, അത് നല്ലതായിരുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് നല്ലതായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. അവിടെ പക്ഷേ അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം അതിനതിൻ്റേതായ പോരായ്മകൾ ഉണ്ടായിരുന്നു. അത് വഴിമാറിക്കൊടുക്കാതെ പറ്റിയില്ല. അത് വഴിമാറിക്കൊടുത്തപ്പോൾ വന്നതായിട്ടുള്ള ആ ജനകീയ മുന്നേറ്റത്തിൻ്റെ ആ സമ്മർദ്ദം എത്രമാത്രം ഉണ്ടെന്ന്, ഒരു പൊട്ടിത്തെറി, സമ്മർദ്ദം എന്നുള്ളതല്ല, ആ പൊട്ടിത്തെറി അത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. I think that is a very healthy thing to happen.
ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ ഒരവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് സ്വാതന്ത്ര്യമില്ലായ്മയുടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആ കാലത്ത് അനുഭവപ്പെട്ടിട്ടുള്ളതായിട്ട് ഓർമ്മയുണ്ടോ?
പ്രസ്സിൻ്റെ സ്വാതന്ത്ര്യം വളരെ ലിമിറ്റഡായിരുന്നു.
ഇന്ന് കാണുന്നത് പോലെ നമുക്ക് സത്യമെന്ന് തോന്നുന്നത് നമുക്ക് തുറന്നു പറയാനുള്ള ഒരു ചുറ്റുപാടല്ല. വളരെ കർക്കശമായ പ്രസ് നിയമങ്ങളുണ്ടായിരുന്നു.
സെൻസറിങ് ഉണ്ടായിരുന്നു.
എനിക്ക് ഒരു കൊച്ചിലെയുള്ളൊരു ഓർമ്മ, എൻ്റെ അച്ഛൻ്റെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ തലേ ദിവസം രാത്രി, പിറ്റേ ദിവസം അത് വെളിയിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ അച്ഛനിരിക്കുകയാണ്. തലേ ദിവസം രാത്രി പ്രസ്സുകാർ തന്നെ ആ പുസ്തകം മുഴുവൻ ചുട്ട് കളഞ്ഞു, അല്ലെങ്കിൽ ആ പ്രസ് സീൽ ചെയ്യും.
ആ ശരി.
അപ്പോൾ ആ തരത്തിലുള്ള പ്രസ് നിയമങ്ങളുണ്ടായിരുന്നു.
വിദ്യാഭ്യാസ കാലത്തൊന്നും പഠിക്കുന്നതിനൊന്നും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല?
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇപ്പം എല്ലാവരും പറയാറില്ലേ വെള്ളക്കാർ പോയി കൊള്ളക്കാർ വന്നു എന്ന് പറയുമല്ലോ, അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ വെള്ളക്കാർ തന്നെ ആയിരുന്നു നല്ലതെന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മുടെ മഹാരാജാവെന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജഭരണം എന്ന് പറയുന്നത് ശരിക്കൊരു ഷോക്ക് അബ്സോർബറാണ്. വെള്ളക്കാരിവിടെ ഉണ്ടെന്നേ തോന്നുന്നില്ല.
ടീച്ചർ പറഞ്ഞ പോലെ ഷോക്ക് അബ്സോർബർ ആയിരുന്നു. എന്ത് ഷോക്ക് ഉണ്ടെങ്കിലും നമ്മളത് അറിയിക്കില്ലായിരുന്നു രാജഭരണം.
അറിയില്ല, അറിയില്ല, അറിയില്ല. ശരിക്കും ആ ഷോക്കിൽ, ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, ആ ഷോക്ക് ഏറ്റുവാങ്ങി അതിൽ തകർന്നു പോയൊരു ജീവിതമായിരിക്കാൻ സ്വാധ്യത ഇരുന്നാളുണ്ട്.